പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. മതിലകം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ അറുപത്തിയൊന്നാം അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മതിലകം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അറുപത്തിയൊന്നാം നമ്പർ അങ്കനവാടി മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് വിദ്യാഭ്യാസം ആരംഭിക്കുന്ന അംഗനവാടികൾ തന്നെയാണ്. അംഗനവാടികളെ അധ്യാപകരെ യഥാർത്ഥത്തിൽ എത്ര പുകഴ്ത്തിയാലും മതിയാകാത്ത വിധത്തിൽ അവർ ചെയ്യുന്നൊരു സേവനം നമ്മുടെ നാട് ആ വിധത്തിൽ അംഗീകരിക്കേണ്ടതുണ്ട്. കാരണം അംഗനവാടി ടീച്ചർമാരുടെ കയ്യിൽ നമ്മൾ ഏൽപ്പിക്കുന്നത് ഓമനത്തമുള്ള നമ്മുടെ കുഞ്ഞുങ്ങളെയല്ല. യഥാർത്ഥത്തിൽ അംഗനവാടി ടീച്ചർമാരുടെ കയ്യിൽ നമ്മൾ ഏൽപ്പിക്കുന്നത് ഏത് വിധത്തിലും രൂപങ്ങൾ ഉണ്ടാക്കാവുന്ന വിധത്തിലുള്ള ഒരു കളിമൺ കഷ്ണമാണ്. ആ കളിമണ്ണ് കൊണ്ട് തന്നെയാണ് എല്ലാ പ്രതിമകളും ഉണ്ടാക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പ്രതിമ ഉണ്ടാക്കുന്ന അതേ കളിമണ്ണ് തന്നെ ഒന്ന് കുഴച്ചെടുത്ത് വീണ്ടും കൂട്ടിയാൽ യൂദാസിൻ്റെ പ്രതിമയും ഉണ്ടാക്കാം. യൂദാസിൻ്റെ പ്രതിമയുണ്ടാക്കാനും യേശുക്രിസ്തുവിൻ്റെ പ്രതിമയുണ്ടാക്കാനും ഒരേ കളിമണ്ണും ഒരേ അളവും മതി. ഇവിടെ നമുക്ക് മനുഷ്യ സ്നേഹമുള്ള മണ്ണിൻ്റെ മക്കളെ വാർത്തെടുക്കാൻ അംഗനവാടികളിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു പ്രക്രിയ നമുക്ക് സാധ്യമാക്കണം.
E T Tyson master M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് ക്ലാസ് മുറി, വരാന്ത, അടുക്കള, ശൗചാലയം, ചുറ്റുമതിൽ, മുറ്റം, ടൈൽ വിരിക്കൽ എന്നീ പണികൾ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം ടൈലിട്ട് നവീകരിച്ച അങ്കനവാടി റോഡിന്റെ ഉദ്ഘാടനം മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജയും കെട്ടിടത്തിന്റെ മുകളിൽ സ്ഥാപിച്ച സോളാർ പ്ലാന്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീറും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനവും നടത്തി. മതിലകം ഗ്രാമപഞ്ചായത്ത് assistant engineer K K Vidya, T S Raju, E K Biju, Sheeja Babu, Priya Harilal, M K Premanandan, Sumathi Sundaran, Hafsa Ofoor, K S Ramadas, K K Lathika, M R Santhosh, Radhika എന്നിവർ പ്രസംഗിച്ചു.
സംസ്ഥാന ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആഗ്രഹിക്കുന്നത്. സാധാരണ ഏതെങ്കിലും ഒരു ഫണ്ട് ജില്ലാ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയിലൊക്കെ നൽകുക എന്നതിലപ്പുറത്തേക്ക് നമ്മുടെ എല്ലാം കോൺട്രിബ്യൂഷൻ അതിലുണ്ടാകണം. ഒരു ചെറിയ രീതിയിലെങ്കിലും നമ്മുടെ ഒരു സഹായം, ചിലപ്പോൾ ഒരു തടി കൊണ്ട് എന്ന് പറയില്ല നമ്മൾ, പണം കൊണ്ട് അല്ലെങ്കിൽ തടി കൊണ്ട് എന്ന് പറയുന്ന പോലെ നമ്മുടെ ഒരു സന്നദ്ധ പ്രവർത്തനമെങ്കിലും അതിലുണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് മിക്കവാറും സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും നോക്കിയാൽ നമുക്കത് കൃത്യമായി ബോധ്യപ്പെടും. ചിലപ്പോൾ ലൈഫ് പോലെ പദ്ധതിയിൽ നമ്മുടെ സ്ഥലം കൊടുക്കുകയാണ് ചില ആളുകൾ, ചില ആളുകളുടെ ആവശ്യം ഭവന നിർമ്മാണത്തിനായി ഇഷ്ടിക കൊടുക്കുകയാണ്, സിമൻറ്റ് കൊടുക്കുകയാണ്, പല തരത്തിൽ.